പേരാമ്പ്ര ടൗണ് വളരുന്നതിനനുസരിച്ചിട്ട് വളർന്നൊരു സ്ഥാപനമാണ് ഗ്രാൻഡ് ഹൗസ്. ഗ്രാൻഡ് ഹൗസ് വളരുന്നതിനനുസരിച്ചിട്ട് വളർന്നൊരു സ്ഥാപനം കൂടിയാണ് പേരാമ്പ്ര ടൗൺ എന്ന് പറയുന്നത്. ഞാൻ അഭിലാഷ് തിരുവോത്താണ്, വീട് തിരുവോത്താണ്. ജോലി ചെയ്യുന്നത് ഹയർ സെക്കൻഡറിയിലെ കെമിസ്ട്രി ടീച്ചറായിട്ടാണ്. ബട്ട് my passion ആർട്ടിസ്റ്റായിട്ടാണ്. കുറച്ച് കാലങ്ങൾക്ക് മുന്നേ ഉണ്ടായിരുന്ന കുടിയേറ്റങ്ങളുണ്ടായിരുന്നു. ഈ തെക്കുന്നൊക്കെ ആളുകൾ വന്നിട്ട് ഇവിടെ ചെമ്പ്ര, ചക്കിട്ടപാറ, പെരുവണ്ണാമൂഴി പോലത്തെ മലയോര പ്രദേശങ്ങളിൽ ബൾക്കായിട്ട് മലഞ്ചരക്കുകൾ കൃഷി ചെയ്തിട്ട് അതൊക്കെ സമ്മേളിച്ചിരുന്നൊരു ടൗണായിരുന്നു ഈ പേരാമ്പ്ര എന്ന് പറയുന്നത്. ഇവിടുന്നാണ് പലപ്പോഴും ഇത് മറ്റ് ടൗണുകളിലേക്കൊക്കെ കടന്നു പോയിരുന്നത്. അതുകൊണ്ട് ആ തരത്തിൽ പേരാമ്പ്ര വളരാൻ തുടങ്ങി. അപ്പോൾ നമ്മളൊക്കെ ചെറുപ്പകാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വർഷങ്ങൾക്ക് പുറകിലാണ്. ആ സമയത്ത് പോലും പേരാമ്പ്ര കുഴപ്പമില്ലാത്തൊരു ടൗണായിരുന്നു. 4 സിനിമാ ടാക്കീസുകളൊക്കെ വളരെ സജീവമായിട്ടുണ്ടായിരുന്ന അത്യാവശ്യം തിരക്കേറിയ ടൗണായിരുന്നു പേരാമ്പ്ര എന്ന് പറയുന്നത്. ഈ പറഞ്ഞിരിക്കുന്ന ഗ്രാൻഡ് ഹൗസ് അന്നേരമൊക്കെ നമ്മളെ പേരാമ്പ്ര ടൗണിൽ ഉണ്ട്. ചെറുപ്പത്തിലേ കാണുന്ന ഒരു സ്ഥാപനം എന്നുള്ള നിലയ്ക്കും ഗ്രാൻഡ് ഹൗസ് എന്നെ സംബന്ധിച്ചിടത്തോളം മാത്രമല്ല പേരാമ്പ്രയുള്ള മിക്ക ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. ഞാനൊരു ഒന്നാം ക്ലാസ് മുതൽ സ്കൂളിലേക്ക് പോകുന്നവരും വരുന്നവരൊക്കെ കാണുന്ന ഷോറൂമാണ് ഈ ഗ്രാൻഡ് ഹൗസ് എന്ന് പറയുന്ന സ്ഥാപനം. മാത്രമല്ല അവിടുത്തെ ഫാമിലി മെമ്പേഴ്സായിട്ടുള്ള പല ആളുകളും എന്റെ ക്ലാസ്മേറ്റുകളും എനിക്ക് വളരെയേറെ അടുത്ത ആത്മബന്ധമുള്ള ആളുകളൊക്കെ തന്നെയാണ്. നമ്മളെ സ്കൂളിൽ പഠിക്കുന്ന കാലത്തൊക്കെ ഞങ്ങൾ സ്കൂളിലേക്ക് ബാഗില്ലാത്ത ആളുകളെ കവറിലാക്കിയിട്ട് ബുക്ക് കൊണ്ടുപോകും. മിക്കവാറും അതിന്റെ ഒരു ചോയ്സ് എന്ന് പറയുന്നത് ഗ്രാൻഡ് ഹൗസ് ആയിരിക്കും. പിന്നെ നമ്മൾ എവിടെയെങ്കിലും യാത്രയൊക്കെ പോകുന്നേരം നമ്മളെ കയ്യിൽ മിക്കവാറും ഉണ്ടാകുന്ന കവറ് മിക്കവാറും ഗ്രാൻഡ് ഹൗസിന്റെ ആയിരിക്കും. അപ്പോൾ ഒരു പേരാമ്പ്രക്കാരൻ മറ്റൊരു പേരാമ്പ്രക്കാരനെ ഐഡൻറ്റിഫൈ ചെയ്യുന്നത് പലപ്പോഴും അവന്റെ കവറിന്റെ മുകളിലുള്ള ഗ്രാൻഡ് ഹൗസ് എന്നുള്ള പേര് കണ്ടിട്ട് ചിലപ്പം അത് പേരാമ്പ്രക്കാരനായിരിക്കും എന്നുള്ളത്. അതുകൊണ്ട് അത് അങ്ങനെയൊക്കെ പറയുമ്പം വെറുമൊരു കച്ചവടക്കാരെന്നുള്ളതിന്റെ അപ്പുറത്ത് പേരാമ്പ്രക്കാരുടെ ഐഡൻറ്റിറ്റിയെ പല തലത്തിലും സ്വാധീനിച്ച ഒരു സ്ഥാപനം കൂടിയാണ് കഴിഞ്ഞ 100 വർഷമായിട്ട് യാതൊരു പോറലും ഏൽക്കാതെ മുന്നോട്ട് പോകുന്ന ഗ്രാൻഡ് ഹൗസ് എന്ന് പറയുന്നത്. ഈ പേരാമ്പ്ര ജനിച്ച് വളർന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഈ കടയിൽ കയറാത്ത ആരും ഉണ്ടാവില്ല. ഞാനൊക്കെ അത്തോളിയൊക്കെ ജോലി ചെയ്യുന്ന സമയത്ത് അവിടെ കോഴിക്കോടും മറ്റ് പ്രദേശങ്ങളൊക്കെ ഉണ്ടായിരുന്ന അധ്യാപകർക്ക് അവരുടെ വീട്ടിലെന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉള്ള സമയത്ത് അവർ കോഴിക്കോട് ടൗണിലുള്ള പ്രമുഖമായ വസ്ത്ര വ്യാപാര കേന്ദ്രങ്ങളിൽ പോകുന്നതിന്റെ കൂട്ടത്തിൽ അവരുടെ ഒരു ചോയ്സ് യഥാർത്ഥത്തിൽ പേരാമ്പ്ര ടൗണിലെ ഗ്രാൻഡ് ഹൗസാണ്. എന്നിട്ട് അവരിവിടെ വന്നിട്ട് എന്ത് ചെയ്യലുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് പർച്ചേസ് ചെയ്ത് പോക്കുണ്ട്. അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായിട്ടും പേരാമ്പ്രന്റെ മറ്റുള്ള വളർച്ചകളിലൊക്കെ ഈ പുറത്തുനിന്ന് വരുന്ന ആളുകളുടെ പർച്ചേസിങ് കപ്പാസിറ്റിക്ക് അനുസരിച്ചിട്ട് സമീപ പ്രദേശങ്ങളിലൊക്കെ അത് മാറ്റം ഉണ്ടാകും. അതായത് ഗ്രാൻഡ് ഹൗസിനെ എവിടുന്നോ ആരോ കൊണ്ടുവന്ന് സ്ഥാപിച്ചൊരു സ്ഥാപനം പോലെ പേരാമ്പ്രക്കാരുടെ മനസ്സിലില്ല. നിങ്ങൾക്ക് ആർക്കും അവിടെ പോകാം, ചെറിയ ബഡ്ജറ്റുള്ള ആൾക്കാർക്കും പോകാം, വലിയ ബഡ്ജറ്റുള്ള ആൾക്കാർക്കും ധൈര്യത്തിൽ അവിടെ കയറി ചെല്ലാം.